ഏയ് സൈസ് സാധനം തട്ടാ. അവിടെ ഒരെണ്ണത്. അച്ഛോ അച്ഛോ.
സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നത്തെ പരിപാടി ഇതാ നമ്മളെ ബാക്കിൽ കാണുന്ന ഈ ഒരു കുഴി വറ്റിച്ച് മീൻപിടുത്താണ് കേട്ടോ. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പൊ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ.
അപ്പൊ ഇതാണ് ട്ടോ കുഴി. അപ്പൊ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് നമ്മളെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടി ചേർന്ന് വാങ്ങിച്ചൊരു കുഴിയാണ്. അപ്പൊ ഈ ഒരു കുഴി ഒരു നീളത്തിലുള്ള ഒരു കുഴിയാണ്. അതുപോലെ തന്നെ ഈ ഒരു കുഴിയുടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചൊരു കുണ്ട് കൂടുതലുള്ള ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ വെള്ളം അടിച്ച് വാർക്കുന്ന പമ്പ് സെറ്റിന്റെ ഫുട് വാൾവ് ഒക്കെ ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ദേ ഇതിൽ നിന്ന് വെള്ളം അടിച്ച് വാർക്കുന്ന രണ്ട് പമ്പ് സെറ്റ് ദേ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് വെള്ളം അടിച്ച് വിടുന്നത് ഇതിന് തൊട്ടപ്പുറത്തുള്ള പറമ്പിലോട്ടും മറ്റു കണ്ടങ്ങളിലോട്ടൊക്കെ ആയിട്ടാണ് വെള്ളം അടിച്ച് വിട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ് ട്ടോ ഈ രണ്ട് പമ്പ് സെറ്റ്. ഇപ്പൊ സമയം ഏകദേശം രണ്ട് മണിയോളായിട്ടുണ്ട്. അപ്പൊ ഏകദേശം വെള്ളമൊക്കെ വറ്റി മീൻ പിടിക്കാൻ പറ്റുന്ന രൂപമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കുഴിയില് മുകൾ വശത്തൊക്കെ വെള്ളം വലിഞ്ഞിട്ടുള്ള ഒരു ഭാഗത്ത് കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ട് മീൻപിടുത്തം ചെറിയ തോതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ച ഈ ഒരു കുഴിയിൽ നിന്ന് എത്രത്തോളം മീൻ കിട്ടും, അതുപോലെ എന്തൊക്കെ ടൈപ്പ് മീനുകൾ അതിലുണ്ടാവുക, കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എന്തായാലും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പൊ ഇനി നമുക്ക് വരെ മീൻപിടുത്ത കാഴ്ചകളൊക്കെ കാണാട്ടോ.
അച്ചോ,
നല്ലൊരു സാധനം അതാ. കിട്ടുന്ന മീനുകളൊക്കെ മുകളിലോട്ട് കൊണ്ടുവന്ന് ഇവിടെ കഴുകിയിട്ടാണ് കേട്ടോ, മീനുകളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇവിടെ കാണുന്ന ഈ ഒരു ഡ്രമ്മിലാണ് കേട്ടോ മീനുകളൊക്കെ ഇടുന്നത്.
ഹായ്. ഇതാ ഒരു വരാലിട്ടാ അവിടെ എത്തി. ഓ, നല്ലൊരു മീനാട്ടെ. ഇപ്പൊ കിട്ടുന്ന മീനുകളൊക്കെ കൈവലയിലോട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടാ. ഇതട്ടോ ഒരു വരാല് ചണ്ടിക്ക് മുകളിൽ.
അവിടെ ഒരെണ്ണത് I size സാധനം തട്ടാ. ആ ഒരു Varal. ഓ ചോ സൈസ് സാധനം. ഐ പിടിച്ച് പിടിച്ച് ഒരെണ്ണ തട്ടാ ചാടി പിടിച്ചിട്ടുണ്ട്. തട്ടാ ഹെവി സാധനം കേട്ടാ. വേറൊരെണ്ണം കൂടി അവിടെ കണ്ടിട്ടുണ്ട്. അച്ഛോ ചാടി. ആ കിട്ടി. വലയിലോട്ടിട്ട് എടുത്തിട്ടുണ്ട് കേട്ടാ. കേട്ടാ ഇപ്പൊ കിട്ടിയതാണ് ആ കൊണ്ടുപോകുന്നത്. മീനുണ്ടോ? ഏ ഉണ്ടല്ലേ? ഇതാട്ടാ. ഏയ് വലയിൽ കയറിട്ടാ രണ്ട് വരാലേട്ടാ. സൈസ് സൈസ് വരാലുകളേട്ടാ. ആണ് ഇതാണ്. ഏത്
ഇവിടെ അങ്ങനെ തട്ടിന്നല്ലേ.
ചെക്കൻ പിടിച്ചിട്ടാ. ആയ് ഇതാട്ടാ ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. വല ഉപയോഗിച്ചിട്ട് പൊത്ത് കേട്ടാ, കാരണം കയ്യിലൊതുങ്ങാത്ത സൈസുള്ള വരാലുകളാണ്. അപ്പൊ അങ്ങനെ വല കൊണ്ട് പൊത്തി പിടിക്കുക ചെയ്യുന്നത് കേട്ടാ. ആ പൊരിക്ക് പൊരിക്ക്.
അമ്പത് ജാതി പെരുത്താണ്.
ആഹാ, മീൻപിടുത്തം കാണാനെത്തിയിട്ടുള്ള കാണികളാണ്. നല്ല വെയിലാട്ടാ. എല്ലാവരും ഫുള്ള് സെറ്റപ്പിൽ ഇരിക്കുകയാണ് ട്ടാ. അവിടൊക്കെ ഉണ്ട് കുട്ടികളൊക്കെ ആയിട്ട് കേട്ടാ. ഇവിടെ ഒന്ന്
വെച്ചിട്ടാ.
മജീദ് മുന്നിൽ മുന്നിൽ വണ്ടിക്കോ വണ്ടിക്കോ. മജീദ് കിടന്നു കൊടുക്കണത്.
അപ്പൊ അതേ നമ്മളെ സുഹൃത്തുക്കളെ ഈ ഒരു കുഴിയിൽ നിന്നുള്ള മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ അതേ കയറി ഇതിന് തൊട്ടപ്പുറത്തുള്ള കുഴിയിൽ അതേ കയ്യും കാലൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഫുട്ബോൾ കാര്യങ്ങളൊക്കെ കഴുകുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ ഇതേ അടുത്ത ടീം ഇതേ ഈ ഒരു കുഴിയിൽ ഇറങ്ങി മീൻപിടുത്തം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അതാ കുട്ടികളുടെ അവിടെ കണ്ടു നിന്ന കുട്ടികളൊക്കെ ആയിട്ട് മീൻപിടുത്തം ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയ ഉടനെ തന്നെ അതേ കുട്ടികളൊരു വലിയൊരു വരാലിനെ അതിൽ നിന്ന് തൂക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വരാലാണ്. അതിന് തൊട്ട് പിറകിൽ ഇതേ അടുത്തൊരു മലിഞ്ഞീന്, ഇവർക്ക് നമ്മളെ ഫസ്റ്റ് ടീമിന് കിട്ടാത്തൊരു മീനാണ് മലിഞ്ഞീൻ. അപ്പൊ ഒരു മലിഞ്ഞീന് ഇതിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ കുട്ടികള്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ ഫസ്റ്റ് ടീമിന് ഈ ഒരു കുഴി വാങ്ങിച്ച ടീമിന് എത്രത്തോളം മീൻ ഇതിൽ നിന്ന് കിട്ടിയെന്ന് നമുക്ക് കാണാം. അപ്പൊ ഫസ്റ്റ് ടീമിന് ഒരു കൂട്ടാമീനൊക്കെ ആയിട്ടാണ് കുട്ടികൾക്ക് വിട്ടുകൊടുത്തത് കേട്ടോ. ഇനി അവർക്കുള്ള കൂട്ടാമീൻ ഇത് അവര് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മളെ സുഹൃത്തുക്കൾക്ക് കിട്ടിയിട്ടുള്ള മീനുകൾ കംപ്ലീറ്റ് ഈ ഒരു ടാങ്കിലാണ്. അപ്പൊ ടാങ്കിൽ മുഴുവൻ വെള്ളമാണ് കേട്ടോ. വെള്ളമൊക്കെ കംപ്ലീറ്റ് ഇതിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അതേ നിങ്ങൾക്ക് കാണാം വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് കിട്ടിയിട്ടുള്ളത് കംപ്ലീറ്റും വരാലുകളാണ്. പിന്നെ കുറച്ച് അനാബസ് പൊരിക്കുക എന്നൊക്കെ പറയും, അതും കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ വരാലുകളൊക്കെ നല്ല സൈസുള്ള വലിയ വരാലുകളാണ് കേട്ടോ. കംപ്ലീറ്റ് ഉള്ളത് കംപ്ലീറ്റ് വലുതാണ്.
അപ്പൊ ഈ ഒരു ടാങ്കിന്റെ ഏകദേശം അര ഭാഗോളം, അര ഇല്ല അതിന് ലേശം താഴെയായിട്ട് ഉള്ള ലെവലിലാണ് കേട്ടോ മീനുകൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് വെള്ളം വറ്റിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ സുഹൃത്തുക്കൾക്ക് ഒരു അൻപത് കിലോന്റെ ഒക്കെ അടുത്ത് ആയിട്ട് ഏകദേശം വരാലുകൾ മാത്രം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.